വീട്ടിൽ മക്കൾ ഒറ്റക്കാണ്, കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ ആളില്ല. അള്ളാഹുവിന്റെ ഹബീബ് എപ്പോഴാ റബ്ബിനോട് ദുആ ചെയ്യുന്നത്? അള്ളാഹുവേ, എനിക്ക് നൽകിയ ഈ പരീക്ഷണത്തിൽ അള്ളാഹുവേ ഖൈർ നീ പ്രദാനം ചെയ്യണേ അല്ലാ, അർഹമുർ റാഹിമീനായ റബ്ബേ, യോജിച്ച ഇണയെ നീ പ്രദാനം ചെയ്യണേ റബ്ബേ. പുണ്യ നബിയുടെ പ്രാർത്ഥനയാണ്, ദുആയാണ്. മഹാനായ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ദുആക്ക് അല്ലാഹു ഉത്തരം നൽകുകയായി. അല്ലാഹുവിന്റെ ഹബീബ് കിടന്നുറങ്ങുകയാണ്. രാത്രി ഇതാ പെട്ടെന്നൊരു സ്വപ്നം, സ്വപ്നത്തിൽ ഇറങ്ങി വരുന്നതാരാ? മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം അല്ലാഹുവിന്റെ ഹബീബിന്റെ അടുത്ത് വന്നു. മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം വന്നത് പട്ടിൽ പൊതിഞ്ഞ എന്തോ ഒരു സാധനവുമായിട്ടാണ്. റസൂലുള്ളാഹിന്റെ അടുത്ത് വന്നിട്ട് അല്ലാഹുവിന്റെ ഹബീബിന് തങ്ങ് കൊടുത്തു. റസൂലുള്ളാഹിന്റെ കയ്യിലേക്ക് കൊടുത്തു. ഇന്ന ജിബ്രീൽ അലൈഹിസ്സലാം ജാഅ ബിസൂറത്തിഹാ ഫീ ഖറഖതി ഹരീരിൻ ഖദറ ഇല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. പുണ്യനബിയുടെ കയ്യിലേക്ക് ഈ പച്ചപ്പട്ടിന്റെ തുണി കൊണ്ട് പൊതിഞ്ഞ സാധനം കൊണ്ടുപോയി കൊടുത്തു. അല്ലാഹുവിന്റെ ഹബീബ് ചോദിച്ചു, മാ ഹാദാ യാ ജിബ്രീൽ? ജിബ്രീൽ അലൈഹിസ്സലാം ഇതെന്താണ്? റസൂലുള്ളാഹി പറഞ്ഞു, റസൂലുള്ളാഹിയോട് ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു, നബിയേ അതൊന്ന് തുറന്നു നോക്കൂ യാ റസൂലല്ലാഹ്. അല്ലാഹുവിന്റെ റസൂലിനോട് പറഞ്ഞു, നബിയേ ഈ പട്ടിൽ പൊതിഞ്ഞിരിക്കുന്നത് അങ്ങയുടെ ഭാര്യയാണ് യാ റസൂലല്ലാഹ്, അതൊന്ന് തുറന്നു നോക്കൂ നബിയേ. അല്ലാഹുവിന്റെ ഹബീബ് തുറന്നു നോക്കുമ്പോൾ ആയിഷ റളിയല്ലാഹു അൻഹാ, സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ വീട്ടിലേക്ക് താൻ കയറിക്കൊണ്ടിൽ ചെല്ലുമ്പോൾ തന്റെ പ്രിയപ്പെട്ട സുഹൃത്തിന്റെ വീട്ടുമുറ്റത്ത് വീട്ടിന്റെ അകത്തളത്തിൽ ഞാൻ കാണുന്ന കളിക്കുന്നത് കാണുന്ന കൊച്ചുകുട്ടിയാണ് ഈ പട്ടിൽ പൊതിഞ്ഞു കൊണ്ടുപോയി കൊടുത്തിരിക്കുന്നത്. ആ രൂപമാണ് ആയിഷ ബീവി റളിയല്ലാഹു അൻഹായുടെ രൂപമാണ് കാണിക്കപ്പെട്ടത്. നബിയേ, ഹദിഹി സൗജതുക ഫി ദുനിയാ വൽ ആഖിറ, ഇന്ന് ദുനിയാവിലേക്കും നാളെ ആഖിറത്തിലേക്കുമുള്ള അങ്ങയുടെ ഭാര്യയാണ് നബി എന്ന് മഹാനായ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറയപ്പെടുകയാണ്. അള്ളാഹുവിന്റെ ഹബീബ് ഉറക്കത്തിൽ നിന്ന് ഉണർന്നു. റസൂലുള്ളാഹി ഈ ചിന്ത ഇങ്ങനെ മതിച്ചുകൊണ്ടിരുന്നു. ആയിഷ ബീവി എന്ന ചെറിയ കുട്ടിയാണ്, 6 വയസ്സേ ആയിഷ ബീവി റളിയല്ലാഹു അൻഹാക്കായിട്ടുള്ളൂ. കൊച്ചുകുട്ടിയാണ് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ. പ്രായത്തിൽ വളരെ ചെറുപ്പമാണെങ്കിലും ശാരീരികമായി ചെറിയ ഒരു ആകാരവും ഉഷാറുമൊക്കെ ഉള്ള കുട്ടിയാണ് മഹാനായ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിന്റെ ഹബീബ് ആ അവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുമ്പോഴാണ് അള്ളാഹുവിന്റെ ഹബീബിന്റെ പ്രിയപ്പെട്ട സ്വഹാബിയായ ഉസ്മാൻ ഇബ്നു മദ്ഊൻ റളിയല്ലാഹു അൻഹുവിന്റെ വീട്ടിൽ ഒരു ചർച്ച നടക്കുന്നത്. ഭാര്യയും ഭർത്താവും കിടന്നുറങ്ങാൻ അവർ ഉറങ്ങാനും കിടക്കുകയാണ്. ആ സമാസമയത്താണ്, ആ ദിവസങ്ങളിലാണ് ഉസ്മാൻ ഇബ്നു മദ്ഊൻ റളിയല്ലാഹു അൻഹുവിന്റെ ഭാര്യ ഖൗല റളിയല്ലാഹു അൻഹ. രാത്രി രണ്ടുപേരും ഉറങ്ങാൻ കിടക്കുമ്പോ വീട്ടിനകത്തൊരു ചർച്ച. ഒന്നുമല്ല ചർച്ച, എന്താണ് ചർച്ച? റസൂലുള്ളാഹിന്റെ അവസ്ഥയാണ് അവർ ചർച്ച ചെയ്യുന്നത്. ഖദീജ ബീവി റളിയല്ലാഹു അൻഹ പോയതോടുകൂടെ റസൂലുള്ളാഹി ഒറ്റപ്പെട്ടു പോയിരിക്കുകയാണ്. അള്ളാഹുവിന്റെ ഹബീബിന്റെ വീട്ടിന്റെ അകത്ത് പ്രിയപ്പെട്ട മകൾ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയും ഉമ്മു കുൽത്തൂമും ഒറ്റക്കാൻ. അവർ രണ്ടുപേരും ചർച്ച ചെയ്തു. ഖൗലയുടെ കണ്ണുകൾ നിറഞ്ഞു റളിയല്ലാഹു അൻഹ. ഉസ്മാൻ ഇബ്നു മദ്ഊനും റസൂലുള്ളാഹിനോട് വല്ലാത്ത ഇട്ടമാ. രണ്ടുപേരും റസൂലുള്ളാഹിന്റെ അവസ്ഥ ഓർത്തുകൊണ്ട് കരഞ്ഞു. ഖൗല തന്റെ പ്രിയപ്പെട്ട ഭർത്താവായ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനോട് പറയുകയാണ്, തന്റെ പ്രിയപ്പെട്ട ഭർത്താവിനോട് പറഞ്ഞു, ഉസ്മാൻ ഇബ്നു മദ്ഊനോട് പറഞ്ഞു, ഞാൻ റസൂലുള്ളാഹിക്ക് ഒരു വിവാഹാലോചന നടത്തിക്കോട്ടെ, അങ്ങ് സമ്മതം തരുമോ? അതിനൊരു മധ്യവർത്തിയായി വർത്തിക്കാൻ അങ്ങ് സമ്മതം തരുമോ? ഉസ്മാന് വല്ലാത്ത സന്തോഷമാണ്. കാരണം റസൂലുള്ളാഹിന്റെ ദുഃഖത്തിനൊരറുതി വരുത്താൻ കഴിഞ്ഞാൽ അത് വല്ലാത്ത ആശ്വാസമാകുമല്ലോ എന്ന് കരുതി ഉസ്മാൻ ഇബ്നു മദ്ഊൻ സമ്മതം കൊടുത്തു ഖൗല റളിയല്ലാഹു അൻഹ. പിറ്റേ ദിവസം ഖൗല റളിയല്ലാഹു അൻഹ നേരെ റസൂലുള്ളാഹിന്റെ വീട്ടിലേക്ക് ചെന്നു. അല്ലാഹുവിന്റെ ഹബീബിന് സലാം ചൊല്ലി അല്ലാഹുവിന്റെ റസൂലിനോട് ചോദിച്ചു, നബിയേ, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ ഹബീബേ, അലാ തതസവ്വജു, നബിയേ അങ്ങനെ വിവാഹം ചെയ്യുന്നില്ലയോ നബിയേ? അത് കേട്ടപ്പോഴേക്ക് റസൂലുള്ളാഹിന്റെ കണ്ണ് നിറഞ്ഞു. ഖദീജയെ ഓർത്തുപോയി പുണ്യ നബി. കവിളിലൂടെ കണ്ണുനീര് ചാലിട്ടൊഴുകുന്നത് ഖൗല റളിയല്ലാഹു അൻഹ കാണുകയാണ്. അല്പനേരം മൗനമായി പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖൗലയോട് ചോദിച്ചു, ഖൗല വമൻ, ഖൗല വമൻ, എന്റെ ഖദീജയോട് കിടപിടിക്കാൻ പറ്റുന്ന ആളാരാണ്? ആളാരാണ് ഖൗല? വമൻ, ആരെയാണ് ഞാൻ വിവാഹം ചെയ്യേണ്ടത്? ഖൗല, നിങ്ങൾ ആരെയാണ് എന്നോട് നിർദ്ദേശിക്കുന്നത്? ഖൗല, എനിക്കെന്റെ ഖദീജയെ ഓർമ്മ വരുന്നു ഖൗല എന്ന് പറഞ്ഞ് പുണ്യനബി കണ്ണുനീർ തുടക്കുകയാണ്. മഹദി ഖൗല റളിയല്ലാഹു അൻഹ അല്ലാഹുവിന്റെ ഹബീബിനോട് പറഞ്ഞു, നബിയേ, അങ്ങ് വിവാഹം കഴിക്കാൻ തയ്യാറാണെങ്കിൽ യാ റസൂലല്ലാഹ്, ആളുകളെമ്പാടുമുണ്ട് നബി അങ്ങ് വേൽക്കാൻ തയ്യാറുള്ളവർ. ഇൻ ശിഅത ബികറ വ ഇൻ ശിഅത സയ്യിബ, യാ റസൂലല്ലാഹ്, അങ്ങേക്ക് കന്യകയായ സ്ത്രീയാണോ വേണ്ടത്? അതല്ല വിവാഹം കഴിഞ്ഞ് വിവാഹിയ മോചിതയായ അല്ലെങ്കിൽ ഭർത്താക്കന്മാർ മരിച്ചുപോയ കന്യകയില്ലാത്ത സ്ത്രീകളെയാണോ അങ്ങേക്ക് വേണ്ടത്? യാ റസൂലല്ലാഹ്, ഭാര്യയായി ആരാണെങ്കിലും അങ്ങേക്ക് ഭാര്യമാരാവാൻ എമ്പാടും ആളുകൾ റെഡിയുണ്ട് യാ റസൂലല്ലാഹ്. അല്ലാഹുവിന്റെ ഹബീബ് ചോദിച്ചു ഖൗലയോട്, വല്ലാത്ത ലജ്ജയാ പുണ്യനബിക്ക്. അല്ലാഹുവിന്റെ ഹബീബിനത് പറയുമ്പോൾ തന്നെ പറയാമായിരുന്നു, ഖൗല, ഇങ്ങനെ ഒരു സ്വപ്നം എനിക്കുണ്ടായിട്ടുണ്ട് ഖൗല, ഖൗല നീ ഒന്ന് പോയി അബൂബക്കറിനോട് അന്വേഷിക്കണമെന്ന് റളിയല്ലാഹു അൻഹു പറയാമായിരുന്നു. റസൂലുള്ള ചെയ്തില്ല. ലജ്ജയില്ലാത്ത ക്യാമ്പസിൽ കാണുന്ന ചെറുപ്പക്കാരനോട് I love you എന്ന് പരസ്യമായി പറയുന്ന സമുദായത്തിന്റെ മക്കളുണ്ടാകുമ്പോൾ നമ്മൾ പഠിക്കേണ്ട പാഠമാണ് ഹയാ മിൻ ഈമാൻ, ഈമാനിന്റെ ഭാഗമാണെന്ന് ഹബീബായ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആയിഷ ബീവി അങ്ങയുടെ ഭാര്യയാണെന്ന് സ്വപ്ന ദർശനമുണ്ടായിട്ടുണ്ട്. പക്ഷേ അള്ളാഹുവിന്റെ ഹബീബ് ഖൗലയോട് പറഞ്ഞിട്ടില്ല. ഖൗലയോട് ചോദിച്ചു, ഖൗല, നിങ്ങൾ ആരെയാ എനിക്ക് നിർദ്ദേശിക്കുന്നത്? ഖൗല പറഞ്ഞു, നബിയേ, അമ്മൽ ബിക്ർ ആയിഷ, അങ്ങേക്ക് കന്യകയാണ് വേണ്ടതെങ്കിൽ ആയിഷ ബീവിയെ ഞാനൊന്ന് അന്വേഷിച്ചു നോക്കാം യാ റസൂലല്ലാഹ്. എന്നിട്ട് പറഞ്ഞതെന്താ? ഇബ്നതു അഹബ്ബി ഖൽഖില്ലാഹി ഇലൈക്, അള്ളാഹുവിന്റെ സൃഷ്ടികളിൽ അങ്ങേക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആരുടെ മകളാണല്ലോ, ഞാനൊന്ന് അങ്ങേക്ക് വേണ്ടി അന്വേഷിച്ചു നോക്കാം. ഖൗല റളിയല്ലാഹു അൻഹായുടെ മറുപടി, അമ്മ സയ്യിബോ, അല്ല കന്യകയല്ലാത്ത പെണ്ണിനെയാണോ അങ്ങേക്ക് ഭാര്യയായി വേണ്ടതെങ്കിൽ ഫസൗദ ബിൻതു സമ്മ, സമ്മയുടെ മകളായ സൗദയുമുണ്ട് യാ റസൂലല്ലാഹ്. വഖദ് ആമനത് ബിക വത്തബഅതുക, അങ്ങയോട് വിശ്വസിക്കുകയും അങ്ങയെ അക്ഷരാർത്ഥത്തിൽ പിൻപറ്റുകയും ചെയ്യുന്ന പെണ്ണാണ് സൗദ. രണ്ടായാലും യാ റസൂലല്ലാഹ്, അങ്ങയുടെ ഏകാന്തതക്കൊരു ശമനം വേണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്ന നബിയെന്ന് ഖൗല റളിയല്ലാഹു അൻഹ റസൂലുള്ളാഹിനോട് പറയുകയാണ്. അപ്പോൾ അല്ലാഹുവിന്റെ ഹബീബ് നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖൗല റളിയല്ലാഹു അൻഹയോട് പറഞ്ഞു, ഖൗല, നിങ്ങളുടെ ഇഷ്ടം അങ്ങനെയാണെങ്കിൽ അങ്ങനെ നടക്കട്ടെ ഖൗല. ഒന്നും റസൂലുള്ള പറഞ്ഞില്ല. നേരെ ഖൗല റളിയല്ലാഹു അൻഹ പോകുന്നത് എങ്ങോട്ടാ? നിങ്ങൾ ചിന്തിക്കണം, താൻ ഇഷ്ടപ്പെട്ട പെൺകുട്ടിയുടെ പിതാവിന്റെ മുഖത്ത് നോക്കിയിട്ട് എന്നെ നിങ്ങളുടെ മകളെ എനിക്ക് നിങ്ങൾ വിവാഹം ചെയ്തു തരണം, അല്ല എങ്കിൽ ഞാൻ അവളെയുമായി കടന്നു കളയുമെന്ന് പിതാവിന്റെ മുഖത്ത് നോക്കിയോ ഫോൺ ചെയ്തോ സന്ദേശങ്ങൾ അയക്കുകയോ ചെയ്യുന്ന കാലഘട്ടത്തില് നമ്മൾ ആലോചിക്കണം, അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്ന് നിർദ്ദേശമുണ്ടായിരുന്നിട്ട് പോലും അള്ളാഹുവിന്റെ ഹബീബ് ലജ്ജ കാരണം പറഞ്ഞില്ലെന്റെ പ്രിയമുള്ളവരെ. അള്ളാഹു തന്നെ ഖൗലായുടെ മനസ്സിൽ തോന്നിയിട്ട് നിയോഗിക്കുകയാണ്. ഖൗല റളിയല്ലാഹു അൻഹ നേരെ ചെന്നു സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ വീട്ടിലേക്കാ ചെന്നത്. സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ വീട്ടിൽ ചെന്നപ്പോ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വീട്ടിലില്ല, ഉമ്മു റുമാനാ വീട്ടിലുള്ളത്. ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ മാതാവാണ്. ഉമ്മു റുമാനോട് ഖൗല റളിയല്ലാഹു അൻഹ പറഞ്ഞു, യാ ഉമ്മ റുമാൻ, മാദാ അദ്ഖലല്ലാഹു അലൈക്കും ഫിൽ ഖൈരി ബർക, ഈ വീട്ടിലേക്ക് അല്ലാഹു എന്തൊരു നന്മയാണ് അല്ലാഹു ഇറക്കിയിരിക്കുന്നത്, പ്രവേശ് കടത്തി ഈ വീട് എന്തുമാത്രം ധന്യമാകാൻ പോവുകയാണ്. അപ്പൊ ഉമ്മു റുമാൻ ചോദിച്ചു, അതല്ല ഖൗല, അതെന്താ അങ്ങനെ പറഞ്ഞത്? അപ്പോൾ പറഞ്ഞു, ഉമ്മു റുമാനോട് പറഞ്ഞു, അല്ലാഹുവിന്റെ ഹബീബ് യദ്കുറു ആയിഷ, അല്ലാഹുവിന്റെ ഹബീബ് ഭാര്യ വഫാത്തായി പോയില്ലേ ഖദീജ ബീവി റളിയല്ലാഹു അൻഹ, ആയിഷ ബീവി റളിയല്ലാഹു അൻഹയെ, നിങ്ങളുടെ മകളായ ആയിഷയെ റസൂലുള്ളാഹിക്ക് ഇഷ്ടമാണെന്ന് തോന്നുമ്പോ അല്ലാഹുവിന്റെ ഹബീബിനോട് പറഞ്ഞാൽ റസൂലുള്ള വിവാഹം കഴിക്കാൻ തയ്യാറാകുമായിരിക്കും. ഖൗലാരോട് പറയുന്നു, ഉമ്മുറുമാനോട്. അപ്പോൾ ഉമ്മുറുമാൻ പറഞ്ഞു, ഖൗലയോട് പറഞ്ഞു, ഖൗല, അക്കാര്യം സംസാരിക്കേണ്ട ആള് പിതാവാണല്ലോ. നല്ല ശ്രദ്ധിക്കണത്, നല്ല പോലെ ശ്രദ്ധിക്കണം. ഇത് കേവലം ആയിഷ ബീവി റളിയല്ലാഹു അൻഹായുടെ ചരിത്രം നമ്മൾ പറഞ്ഞു പോവുകയില്ല. അവിടെ നിന്ന് പഠിക്കാനും പാഠമുണ്ട്. ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം. നിസ്കരിക്കുന്നിടത്ത് മാത്രമല്ല, നോമ്പ് നോൽക്കുന്നിടത്ത് മാത്രമല്ല, വിവാഹത്തിന്റെ മേഖലയിലും വിവാഹത്തിന് ലൈസൻസ് ഇല്ലാതെ പോകുന്ന കാലഘട്ടത്തിൽ, വിവാഹത്തിൽ ഈ ഉമ്മത്തിൽ പോലും ലൈസൻസ് ഇല്ലാതെ പോകുന്ന കാലഘട്ടത്തിൽ നിങ്ങൾ ആലോചിക്കണമേറെ പഠിക്കാനുണ്ട്. ഖൗല റളിയല്ലാഹു അൻഹയോട് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറഞ്ഞതെന്താ? ഖൗല, ആ കാര്യം സംസാരിക്കേണ്ട ആള് ഞാനല്ലല്ലോ ഖൗല, അബൂബക്കറല്ലേ ആയിഷയുടെ വാപ്പയല്ലയോ ഖൗല, അബൂബക്കർ ഇപ്പൊ വരും ഖൗല, അങ്ങൊന്ന് വെയിറ്റ് ചെയ്യും. ഖൗല റളിയല്ലാഹു അൻഹ വീട്ടിലിരുന്ന് മറ്റ് സംസാരങ്ങളൊക്കെ അവർ പരസ്പരം നടത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് മഹാനായ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വീട്ടിലേക്ക് കയറി വരുന്നത്. മഹാനായ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കയറി വന്നോ. ഉമ്മു റുമാനാ സംസാരിക്കുന്നത്. ഉമ്മു റുമാൻ പറഞ്ഞു, ഖൗലയാ വന്നിരിക്കുന്നത്, ഒരു പുതിയ വാർത്തയുമായി വന്നിരിക്കുകയാണ്. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ചോദിച്ചു, എന്താ കാര്യം? അപ്പൊ പറഞ്ഞു, ആയിഷ റസൂലുള്ളാഹി ഖദീജ ബീവി റളിയല്ലാഹു അൻഹ വഫാത്തായപ്പോൾ റസൂലുള്ളാഹി ഒറ്റപ്പെട്ട് കഴിയുകയല്ലേ, വിഭാര്യനാണല്ലോ, അതുകൊണ്ട് അല്ലാഹുവിന്റെ ഹബീബിന് ആയിഷ റളിയല്ലാഹു അൻഹയെ വിവാഹം ചെയ്തു കൊടുക്കുമോ, ആയിഷ മോളെ വിവാഹം ചെയ്തു കൊടുക്കുമോ എന്നറിയാനാണ്, അന്വേഷിക്കാനാണ് ഖൗല വന്നത്. ഉടനെ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ മുഖത്ത് എന്തെന്നില്ലാത്ത പുഞ്ചിരി. പക്ഷേ മഹാനവറുകളെ ചോദിച്ചു ഖൗലയോട്, ഖൗല, ആയിഷയെ റസൂലുള്ള സ്വീകരിക്കുമോ? ഖൗല, സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന് തടസ്സമില്ല, ആയിഷയെ റസൂലുള്ള സ്വീകരിക്കുമോ? ഖൗല റളിയല്ലാഹു അൻഹു പറഞ്ഞു, സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട് റസൂലുള്ളാഹിനോട് ഞാൻ സംസാരിച്ചോളാം. അപ്പോഴാ ഉമ്മു റുമാൻ ഒരു കാര്യം ഓർമ്മപ്പെടുത്തിയത്. അതിന്റെ ദിവസങ്ങൾക്ക് മുമ്പായിരുന്നോ മുത്തഇം ഇബ്നു അദി എന്ന് പറയുന്ന ആരുടെ മകനായിരുന്ന ജുബൈറിൻ അന്വേഷണവുമായി വന്നത് ആയിഷ ബീവിക്ക്. ആയിഷ ബീവി അന്വേഷിച്ചു വന്നിരുന്നു. മുത്തഇമിന്റെ മകനായിരുന്ന ജുബൈർ ഉമ്മു റുമാൻ ആ കാര്യം ഓർമ്മപ്പെടുത്തി. അപ്പൊ ഖൗലയോട് പറഞ്ഞു, ഖൗല, ആയില്ല റസൂലുള്ളാഹിനോട് സംസാരിക്കാൻ, മുത്തഇമിന്റെ മകനോട് ഇങ്ങനെ ഒരു വിവരം പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവരന്വേഷണവുമായി വന്നിട്ടുണ്ടായിരുന്നു. നേരെ പോയി മുത്തഇമിന്റെ വീട്ടിലേക്ക്. മുത്തഇമിനെ കണ്ടിട്ട് കാര്യം അന്വേഷിച്ചു സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. അപ്പോൾ മുത്തഇം പറഞ്ഞു, എന്റെ ഭാര്യയോട് ചോദിക്കോ. മുത്തഇമിന്റെ ഭാര്യയായിരുന്ന ഉമ്മു ജുബൈറിനോട് ചോദിക്കാൻ പറഞ്ഞു. ഉമ്മു ജുബൈറിനോട് ചോദിച്ചപ്പോ ഉമ്മു ജുബൈർ പറഞ്ഞു, സിദ്ദീഖേ, നിങ്ങളുടെ വീട്ടിലേക്ക് എന്റെ മകനെ പറഞ്ഞേക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. നിങ്ങൾ മുഹമ്മദിന്റെ അനുയായിയല്ലേ, എന്റെ മകൻ നിങ്ങളുടെ മകൾ ആയിഷയെ കല്യാണം കഴിച്ചാൽ എന്റെ മകനെയും നിങ്ങൾ മുഹമ്മദിന്റെ മാർഗത്തിൽ മതത്തിൽ കൂട്ടുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നു. സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന് ഉറപ്പായി അവർ ഈ ബന്ധം താല്പര്യപ്പെടുന്നില്ല എന്ന്. ഉടനെ അതാ ഹബീബായി നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് തന്റെ മകളെ കെട്ടിച്ചു കൊടുക്കാൻ കഴിയുമല്ലോ എന്ന സന്തോഷത്തിൽ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വീട്ടിലേക്ക് കയറി വന്നു. ഖൗല ബീവി റളിയല്ലാഹു അൻഹയോട് പറഞ്ഞു, ഖൗല, ഞങ്ങൾക്ക് രണ്ടുപേർക്കും സമ്മതമാണ്, റസൂലുള്ളാഹിക്ക് സമ്മതമാണോ എന്ന് ചോദിക്കണം. ഖൗല നേരെ റസൂലുള്ളാഹിന്റെ വീട്ടിലേക്ക് ചെന്നു. ഹബീബായി നബിയോട് വിവരം പറഞ്ഞു, അല്ലാഹുവിന്റെ ഹബീബേ, ആയിഷ ബീവി റളിയല്ലാഹു അൻഹയെ അങ്ങേക്ക് താല്പര്യമാണെങ്കിൽ വിവാഹം ചെയ്തു തരാൻ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവും ഉമ്മു റുമാനും റെഡിയാണ്. നിങ്ങൾ ആലോചിക്കണം, ലജ്ജയുടെ പാരമ്യത എത്രയായിരുന്നു. സിദ്ദീഖും റസൂലുള്ളയും ചർച്ച ചെയ്യാത്ത കാര്യമില്ല. നിങ്ങൾ ആലോചിക്കണം, സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവും റസൂലുള്ളയും ചർച്ച ചെയ്യാത്ത കാര്യമില്ല. നമ്മളൊക്കെ ഇത് പറയാറുണ്ട്, പാശ്ചാത്യന്റെ ശൈലി സ്വീകരിച്ചിട്ട് വീട്ടിൽ നിന്ന് വിദ്യാഭ്യാസം നേടാൻ പുറത്തു പോകുമ്പോൾ കുട്ടികളുടെ കയ്യിൽ സ്കൂളിലേക്ക് പോകുന്ന പുസ്തകം എടുക്കാൻ പറയുന്ന പോലെ, അവർക്ക് വേണ്ട ഭക്ഷണം എടുക്കാൻ പറയുന്ന പോലെ, അവരോട് കോണ്ടം എടുക്കാൻ പറഞ്ഞ് തനിക്കിഷ്ടമുള്ള ഇണയെ കണ്ടെത്താൻ പ്രേരിപ്പിക്കുന്ന മാതാപിതാക്കളുടെ ചരിത്രം, പാശ്ചാത്യന്റെ ചരിത്രവും സംസ്കാരവും നമ്മുടെ മണ്ണിലേക്ക് കടന്നു വന്നാൽ, വീട്ടിന്റെ അകത്തേക്ക് കടന്നു വന്നാൽ ഇസ്ലാമിന്റെ അവസാനത്തെ പ്രകാശവും അസ്തമിച്ചു പോകും. അല്ലാഹു സുബ്ഹാനഹു വ തആല കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഇവിടെയാ നമ്മൾ മനസ്സിലാക്കേണ്ടത്, സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഏത് രഹസ്യവും പറയാറുള്ളത് പുണ്യനബിയോടാണ്. പുണ്യനബി തന്റെ മനസ്സിന്റെ ഏതാഗ്രഹം പറയാറുള്ളതും സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോടാ. സിദ്ദീഖിനോടൊരാഗ്രഹം പറഞ്ഞാൽ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന് എതിരെ നിന്ന ചരിത്രമില്ല. ഇത് പറഞ്ഞാലും എതിര് നിൽക്കില്ല. പക്ഷേ പുണ്യനബിയുടെ ലജ്ജ സല്ലല്ലാഹു അലൈഹി വസല്ലം, അൽ ഹയാഉ ശുഅബത്തും മിനൽ ഈമാൻ, ലജ്ജ ഈമാനിന്റെ ഭാഗമാണെന്ന് പഠിപ്പിച്ച പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജീവിതത്തിൽ എത്രമാത്രം പാലിച്ചുവെന്ന് സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോടത് പറയാൻ മനസ്സ് സമ്മതിച്ചില്ല. ഖൗലയോട് പറഞ്ഞു, ഖൗല, അവർക്ക് സമ്മതമാണ്, എനിക്കും സമ്മതമാണ്. അതാ നിക്കാഹ് നടക്കുകയാണ്. എത്രാമത്തെ വയസ്സിലാ നിക്കാഹ് നടക്കുന്നത്? നല്ലപോലെ മനസ്സിലാക്കണം. കഴിഞ്ഞ വർഷം ഇതേപോലെ റമദാനിന്റെ ഘട്ടത്തിലാണ് വിശുദ്ധമായ റമദാനിന്റെ നോമ്പ് നമ്മൾ നോട്ട് വിശുദ്ധമായ ഖുർആൻ പാരായണം ചെയ്യുമ്പോഴാ വിശുദ്ധ ഇസ്ലാമിന്റെ മുഖത്ത് കരിവാരിത്തേക്കാൻ ഇസ്ലാമിന്റെ ശത്രുക്കൾ ശ്രമിച്ചത്. എന്തായിരുന്നു കാരണം? ശൈശവിവാഹം പ്രോത്സാഹിപ്പിക്കുന്ന മതമാണ് വിശുദ്ധ ഇസ്ലാം. 18 വയസ്സിന് താഴെയുള്ള ആളുകൾ വിവാഹിതരാകാൻ പാടില്ല. കർക്കശമായ നിയമം. രാജ്യത്താകമാനം വിളംബരമുണ്ടായി. അതിന്റെ പേരിൽ മുസ്ലിങ്ങളെ വേട്ടയാടാൻ, ഇസ്ലാമിനെ വേട്ടയാടാൻ പത്രമാധ്യമങ്ങൾ പോലും രംഗത്ത് വന്നോ. നമ്മൾ മറന്നു പോവുകയുണ്ടാ, നമ്മൾ മറന്നു പോയിട്ടുണ്ടാവുകയില്ല. ഇവിടെയാ നമ്മൾ മനസ്സിലാക്കേണ്ടത്, അള്ളാഹുവിന്റെ ഹബീബ് നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്ദരമായ വ്യക്തിത്വത്തിൽ കളങ്കം ചേർക്കാൻ ശത്രുക്കൾ കയറിപ്പിടിച്ച വഴിയായിരുന്നു ഇത്. ആയിഷ ബീവി റളിയല്ലാഹു അൻഹയെ റസൂലുള്ളാഹി കല്യാണം ചെയ്തത് 6-ാമത്തെ വയസ്സിലായിരുന്നു. അവർ പറഞ്ഞ കാരണം അതാണ്. അതുകൊണ്ട് തന്നെ മുഹമ്മദ് സ്ത്രീലമ്പടനാൻ മനസ്സിലാക്കാതെ പറഞ്ഞതാണ്. വിവാഹത്തെക്കുറിച്ചുള്ള ലോകത്തിന്റെ ധാരണ തിരുത്തിയതാണ്. അല്ലാഹുവിന്റെ ഹബീബ് നബിയുനാ മുഹമ്മദ് മുസ്തഫ യഅ്മുറുഹും ബിൽ മഅറൂഫി വയൻഹാഹും അനിൽ മുൻകർ, എല്ലാ നന്മയും കൽപ്പിക്കുകയും എല്ലാ തിന്മയും വിപാടനം ചെയ്യാൻ കടന്നു വരികയും ചെയ്ത മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം വിവാഹത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാട് തന്റെ ജീവിതത്തിലൂടെ ലോകത്തെ പഠിപ്പിക്കുകയാണ്. അള്ളാഹുവിന്റെ ഹബീബ് ആദ്യത്തെ വിവാഹം ചെയ്തത് ഖദീജ ബീവി. അന്ന് ഖദീജ ബീവിക്ക് 40 വയസ്സ്, റസൂലുള്ളാഹിന്റെ വയസ്സ് 25. നമുക്കിടയിലൊക്കെ ഒരു ധാരണ ഉണ്ട്. നമ്മുടെ ഇടയിലുള്ള ധാരണ എന്താ? നമ്മളെപ്പോഴും കുട്ടികൾക്ക് പെണ്ണിനെ അന്വേഷിക്കുമ്പോ, ആൺമക്കൾക്ക് പെണ്ണിനെ അന്വേഷിക്കുമ്പോ നമ്മൾ ചെയ്യാറുള്ളത് ഈ സ്ത്രീയും പുരുഷനും തമ്മിൽ ഒരു 5ഓ 6ഓ 8ഓ വയസ്സെങ്കിലും വ്യത്യാസം വേണമെന്ന ധാരണയുണ്ട്. എന്ന് പറഞ്ഞാൽ 5ഓ 4ഓ 8ഓ 6ഓ വയസ്സ് പ്രായം ആണിന് പെണ്ണിനേക്കാൾ, പെണ്ണിനേക്കാൾ ആണിന് കൂടിയിരിക്കണം, ആണിന് കൂടുതലും പെണ്ണിന് കുറവുമായിരിക്കണം. ഈ ധാരണയാണ് അള്ളാഹുവിന്റെ ഹബീബ് തന്റെ ജീവിതത്തിലെ ആദ്യത്തെ വിവാഹം കൊണ്ട് തകിടം മറിച്ചത്. വിവാഹത്തിൽ പ്രായം പ്രശ്നമേയില്ല, അള്ളാഹുവിന്റെ ഹബീബ് പഠിപ്പിച്ചു. രണ്ടാമത് അള്ളാഹുവിന്റെ ഹബീബ് നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നടത്തിയ നിക്കാഹ് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ. ആയിഷ ബീവിയുടെ പ്രായം 6ആണ്. അള്ളാഹുവിന്റെ ഹബീബ് നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അന്ന് 50ആണ് പ്രായം. 50-ാമത്തെ വയസ്സിലാണ് നിക്കാഹ് നടക്കുന്നത്. എന്തേ റസൂലുള്ള പഠിപ്പിച്ചത്? നിക്കാഹ് ചെയ്തു ആയിഷ ബീവിയെ, പക്ഷേ വീട്ടിൽ കൂടാൻ മാത്രം പ്രായമായില്ല. വിവാഹമെന്ന് പറഞ്ഞാൽ കേവലം ലൈംഗികമായ ആഗ്രഹ പൂർത്തീകരണമല്ല. ഇതാ പുണ്യനബി പഠിപ്പിച്ചത് ലോകത്തിന് സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിന്റെ ഹബീബിന് നേരെ, അള്ളാഹുവിന്റെ റസൂലുള്ളാഹിക്ക് നേരെ കല്ലെറിയാൻ ശ്രമിക്കുന്നവരോട് പറയട്ടെ, ലോകത്തിന്റെ ധാരണ തിരുത്തുകയാണ് വിവാഹത്തിന്റെ ഉടമ്പടിയിലൂടെ ഒരു മനുഷ്യൻ ചെയ്യുന്നത്. ഒരു പെണ്ണിന്റെ സംരക്ഷണം ഏറ്റെടുക്കുകയാണ്. സംരക്ഷണം ഏറ്റെടുക്കാൻ പറ്റുന്നവരെയാണ് ഏൽപ്പിക്കേണ്ടത്. അതല്ലാത്തത് കൊണ്ടാണ് കഴിഞ്ഞ കൊല്ലം റമദാനിൽ നമ്മൾ വായിക്കേണ്ടി വന്നത്, മലപ്പുറം ജില്ലയിൽ തന്റെ 2 പിഞ്ചു കുട്ടികളെയും പ്രിയപ്പെട്ട ഭാര്യയെയും രാത്രി വസ്ത്രമെടുത്തു വരുന്ന സമയത്ത് വെള്ളക്കെട്ടിലേക്ക് തള്ളിയിട്ട് കുഞ്ഞുമക്കൾ മുലപ്പാൽ ഉമ്മയുടെ നെഞ്ചത്തിരുന്നമ്മിഞ്ഞപ്പാൽ മോന്തി കുടിക്കുന്ന പൊന്നുകുട്ടി വെള്ളത്തിൽ മുങ്ങിത്താവുന്നത് കണ്ടപ്പോഴും കരളിൽ തന്റെ കൽവിലൊരിറ്റു ദയ തോന്നാത്ത ചെറുപ്പക്കാരന്റെ സംഭവം നമ്മൾ വായിക്കേണ്ടി വന്നതും അതുകൊണ്ടാണ്. വിവാഹമെന്ന് പറഞ്ഞാൽ കേവലം ലൈംഗികമായ ഇച്ഛകളുടെ പൂർത്തീകരണത്തിനല്ല, ആലംബമില്ലാത്ത സംരക്ഷണം ആവശ്യമുള്ള പെണ്ണിന്റെ സംരക്ഷണം ഏറ്റെടുക്കലാണ്. അതല്ലേ നിക്കാഹിൽ പോലും പറയുന്നത്, സവ്വജതുക വഅൻകഹ്തുക ബിൻതി, എന്റെ മകളെ ഞാൻ നിങ്ങൾക്ക് വിവാഹം ചെയ്തു തന്നു. അതിന് മുമ്പ് പറയാറുണ്ട് ഉസവ്വിജുക അലാ മാ അമറല്ലാഹു ബി മിൻ ഇംസാകിൻ ബിമഅറൂഫ് ഔ തസ്രീഹിം ബിഇഹ്സാൻ. നിനക്ക് നല്ല നിലക്ക് അവളെ സംരക്ഷിക്കാൻ കഴിയോ? നീ സംരക്ഷിക്കണം. നിനക്ക് സംരക്ഷിക്കാൻ കഴിയില്ല എന്ന് തോന്നിയാൽ നീ നല്ല രീതിയിൽ എന്നെ തിരിച്ചേൽപ്പിക്കണം. ഇതാണല്ലേ നിക്കാഹിന്റെ വചനത്തിൽ പറയുന്നത്. അള്ളാഹുവിന്റെ ഹബീബ് ആയിഷ ബീവി റളിയല്ലാഹു അൻഹയെ 6-ാം വയസ്സിലാണ് വിവാഹം ചെയ്തത്. ശൈശവ വിവാഹത്തിന്റെയും മുഹമ്മദിന്റെ ലൈംഗിക വികാരത്തിന്റെ പരസ്യ പ്രകടനമാണ് ആയിഷ ബീവി 6-ാമത്തെ വയസ്സിൽ കല്യാണം കഴിച്ചതെന്ന് പറയുന്ന ലോകത്തെ ഇസ്ലാമിന്റെ ശത്രുക്കൾക്ക് പുണ്യനബിയുടെ ജീവിതത്തിലാണ് മാതൃകയുള്ളത്. 6-ാമത്തെ വയസ്സിൽ നിക്കാഹ് ചെയ്തു. ആയിഷ ബീവിയെ വീട്ടിലേക്ക് കൂട്ടിയില്ല. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ വീട്ടിൽ തന്നെയാണ് വളരുന്നത്. വളരുന്നു അവർ മാപ്പയോടും അമ്മയോടും ഒപ്പം തന്നെയാണ്. കാരണം എന്താ? വീട്ടിൽ കൂടാൻ സമയമായില്ല. അതിന് മാത്രം ശാരീരികമായ പക്വത ആയിഷ ബീവി റളിയല്ലാഹു അൻഹാക്ക് വന്നിട്ടില്ല. മഹാനായ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതുകൊണ്ട് തന്നെ അവരുടെ വീട്ടിൽ തന്നെ നിർത്തി.